നമസ്കാരം.
Let me give you something about the philosophical difference between India and uh, Pakistan. India, as you all know, is a democratic country, plural, rich diversity, whereas Pakistan is a theocratic state, was born out of religion, hate and hatred, thriving on hate and hatred. India has progressed well. It's eleven times more than that of Pakistan now. We have huge aspirations. We want to progress, tread ahead. And that's precisely the reason why Pakistan wants to pull us down.
ഇതാണ് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമുറപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, അതാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ബ്രിട്ടാസിനെയും തരൂരിനെയൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ അയച്ചത് നമ്മുടെ രാജ്യത്തെപ്പറ്റി പറയാനും അതേപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെപ്പറ്റി അതിന്റെ യഥാർത്ഥ വസ്തുത ലോകത്തിനെ അറിയിക്കാനും വേണ്ടിയിട്ടാണ്. ഇവിടെ കിടന്ന് പലതും പറയുമെങ്കിലും ഇതാ മറ്റൊരു രാജ്യത്ത് പോയി എന്താണ് പറയുന്നത് എന്ന് നോക്കുക. അതും ബ്രിട്ടാസാണ്, ജപ്പാനിലാണ്. ജപ്പാനിൽ ബ്രിട്ടാസ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ രാജ്യം ഒരു ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, പാകിസ്ഥാൻ വെറുപ്പിൽ നിന്നുണ്ടായ രാജ്യമാണ്, ഇപ്പോഴും വെറുപ്പിൽ തന്നെ ജീവിക്കുന്ന രാജ്യമാണ്. ഇന്ത്യ ആ ആ അതിവേഗം ആ വികസനത്തിലേക്ക് കുതിക്കുന്ന ഒരു രാജ്യമാണ്. അതിനെ പിന്നിൽ നിന്ന് കുത്താനും ചതിക്കാനുമാണ് പാകിസ്ഥാൻ എന്ന രാജ്യം എപ്പോഴും ശ്രമിക്കുന്നത് എന്ന തരത്തിലാണ് അദ്ദേഹം അവിടെ പറയുന്നത്. ഇവിടെ അദ്ദേഹം മറ്റ് പലതും, അതായത് ഇതിന് ഇപ്പോൾ നമ്മൾ കേട്ടതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം സി പി എം രാഷ്ട്രീയമായതിനാൽ ആ രാഷ്ട്രീയത്തിന്റെ ആ ആശയത്തോട് ചേർന്ന് നിന്ന് പലപ്പോഴും പലതും പറയുന്ന കേട്ടിട്ടുണ്ട്. എങ്കിലും ഇതാ ഇപ്പോൾ ഇന്ത്യയെ പ്രതികരിച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്ത് ചെന്നപ്പോൾ അതെല്ലാം അദ്ദേഹത്തിന് മാറ്റിവെച്ചുകൊണ്ട് ഇന്ത്യയെ വാനോളം പുകഴ്ത്തി, നമ്മൾ നമ്മുടെ ശത്രുരാജ്യമായിട്ട് കണക്കാക്കുന്ന, അല്ലെങ്കിൽ എത്രയോ കാലമായിട്ട് അവർ നമ്മളെ ശത്രുക്കളായിട്ട് കാണുന്ന പാകിസ്ഥാൻ എന്ന ആ രാജ്യത്തെ പറ്റി അതിന്റെ യഥാർത്ഥ വസ്തുതകൾ അവിടെ വിവരിക്കുന്ന ഒരു ബ്രിട്ടാസിനെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി തരൂരിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ തരൂരിനെയും ബ്രിട്ടാസിനെയും തമ്മിൽ ഒരു രീതിയിലും താരതമ്യപ്പെടുത്താനും പറ്റില്ല. കാരണം തരൂര് പലപ്പോഴും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വിലക്കിനെ പോലും മറികടന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബ്രിട്ടാസിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഇന്ത്യയിൽ നിന്ന് ഇതേപോലെ ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ ബ്രിട്ടാസിന് ബ്രിട്ടാസിന് ഇനി പത്ത് ജന്മം ജനിച്ചാലും ബ്രിട്ടാസിന് പറ്റില്ല. ഒരുപക്ഷെ ഇവിടെയുള്ള ജിഹാദികളും സുഡാപ്പികളൊന്നും ഇത് അവിടെ പറയുന്ന ഇംഗ്ലീഷ് മനസ്സിലാവില്ലെന്നും അവരിത് അറിയത്തില്ലെന്നുള്ള ഒരു ധാരണയിലായിരിക്കാം ഒരുപക്ഷെ ജപ്പാനിൽ വെച്ച് അദ്ദേഹം ഇത് പറയുന്നത്. എന്തായാലും ജപ്പാനിൽ വെച്ച് ബ്രിട്ടാസിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു എന്നത് എന്നയിടത്താണ് നരേന്ദ്രമോദിയും കൂട്ടരും അവരുടെ യഥാർത്ഥത്തിലുള്ള ഉദ്യമം വിജയിച്ചിരിക്കുന്നത്. കാരണം തങ്ങളുടെ എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന രാഷ്ട്രീയത്തിലെ തന്നെ അവർ തന്നെ പ്രമുഖരാണ് എന്ന് കരുതുന്ന രണ്ട് വ്യക്തികളെയാണ് ലോകത്തിന്റെ പല ഭാഗത്തേക്കായിട്ട് നമ്മൾ വിട്ടിരിക്കുന്നത്. അവർ അവരുടെ അവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം അവർ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് കാണുന്നത്. അതിൽ തരൂരിന്റെ കാര്യം നമ്മൾ ഇതിനകം തന്നെ ഒരുപാട് തവണ കണ്ടു കണ്ടു കേട്ടു, അതിനാൽ അതിൽ അത്ഭുതമില്ല. പക്ഷേ ബ്രിട്ടാസ് അത് മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ശരി അല്ലെങ്കിലും ശരി ഇന്ത്യയെ പുകഴ്ത്തുകയും അതേപോലെ തന്നെ പാകിസ്ഥാനെ ഇകഴ്ത്തുകയും ചെയ്യുന്ന ഒരു ബ്രിട്ടാസിനെ ജപ്പാനിൽ കാണുന്നു. പാകിസ്ഥാൻ വെറുപ്പിൽ നിന്നുണ്ടായ രാജ്യമാണ്, അത് വെറുപ്പിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. ഭീകരവാദ രാഷ്ട്രമാണ്. ഇന്ത്യ അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന രാജ്യമാണ്. ആ ഇന്ത്യയുടെ വികസനം തടസ്സപ്പെടുത്താനാണ് പാകിസ്ഥാൻ എപ്പോഴും ശ്രമിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ബ്രിട്ടാസ് അവിടെ പറയുന്നത് എന്ന് കാണുമ്പോഴാണ് ആ ഒരു ചൊല്ലുണ്ടല്ലോ, എന്താ പറയുക, ഇപ്പോഴും പലരും എടുത്തുപയോഗിക്കുന്ന ആ പ്രയോഗമുണ്ടല്ലോ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കുക എന്ന ആ പ്രയോഗം, അത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്.
That's why all these terrorist activities happen. Now, uh, the Pakistan uh, military leader Asim Munir has been referred to by Sanjay ji here. Interestingly, he himself declared that he is going to be the field marshal of Pakistan. There was no appointment letter given by anybody. And as somebody said yesterday, even the Prime Minister came to know about only after the declaration, self-declaration of Asim Munir as the field marshal. Just to take you to history, he